Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ആറാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററാണ് സോഷ്യൽ സയൻസിൽ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക് എന്നുള്ളത്. ഈ ചാപ്റ്റർ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ വായിക്കാം വരയ്ക്കാം സോറി വരക്കാം വായിക്കാം എന്ന ചാപ്റ്ററിന്റെ കണ്ടിന്യൂഷൻ ആണ്. അതിൽ നമ്മൾ മാപ്പിന്റെ ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, എന്താണ് മാപ്പ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെയും കൂടി ആയിട്ട് മോക്ക് ടെസ്റ്റ് ആണ് ഞാൻ നാളെ ഇടുള്ളൂ. കാര്യം ആ ഒരു ഫസ്റ്റ് ചാപ്റ്റർ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു കുറഞ്ഞതൊരു ഇരുപത് മാർക്കിനെങ്കിലും മോക്ക് ടെസ്റ്റ് ഇടാനായിട്ടുള്ള കണ്ടന്റ് അതിനുള്ളിൽ ഇല്ല. അപ്പം അതുകൊണ്ട് രണ്ടും കൂടി ഞാൻ രണ്ട് ഇതിലും രണ്ടിലും സെയിം കണ്ടന്റ് ഒത്തിരി കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഈ രണ്ടുമായിട്ട് നമുക്കൊരൊറ്റ മോക്ക് ടെസ്റ്റ് ആയിട്ട് നമുക്ക് നാളെ ഇടാം. അപ്പൊ ഇന്നത്തെ ചാപ്റ്റർ ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലെ ആ ചാപ്റ്റർ പഠിച്ചിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാപ്റ്ററിലേക്ക് വരിക. ഇനി അങ്ങോട്ടേക്ക് വരുന്ന കുറച്ച് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് എല്ലാം കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സ് ആണ്. ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത പഠിക്കേണ്ടതും ഇതേപോലത്തെ ഒരു ചാപ്റ്ററാണ്. അങ്ങനെ അങ്ങനെ നമുക്ക് പത്താം ക്ലാസ് വരെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനായിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ തന്നിരിക്കുന്നത് നോക്കിക്കേ, സൂര്യനിൽ നിന്നൊരു ചുടുതീ കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങി ഉണർന്നവളല്ലോ ഭൂമി, വായുവിലീറൻ ജീവകണങ്ങളെ വാരിച്ചൂടിയ ഭൂമി, ഭൂമി സനാഥയാണ്. ആരുടെ കൃതിയാണിത്? വയലാർ രാമവർമ്മ. പഠിച്ചു വെച്ചോ, ചോദിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്. കാര്യം നമുക്കങ്ങനെ ലൈൻസ് നമുക്ക് കലാ സാഹിത്യം അതിൽ ചോദിക്കാറുണ്ട്. ലൈൻസ് തന്നിട്ട് അത് ആരുടേതാണെന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഈ ഭൂമി സനാഥയാണ് ആരുടെ കൃതിയാണെന്ന് ചോദിക്കും. കാരണം ഇത് എസ് സി ആർ ടിയിൽ വ്യക്തമായിട്ടും മെൻഷൻ ചെയ്യുന്നുണ്ട്, ഭൂമി സനാഥയാണ് വയലാർ രാമവർമ്മയുടെ ഇതാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ ഇനി നോക്കിക്കേ, സൂര്യനിൽ നിന്നടർന്നൊരു തീക്കൂടം ശൂന്യാകാശമാകുന്ന പൊയ്കയിൽ വീണ് തണുത്തു മയങ്ങി ഉണർന്നാണ് ഭൂമിയായി രൂപപ്പെട്ടതെന്നും അന്തരീക്ഷത്തിൽ ഈറൻ ജീവഗണങ്ങളെ വാരിച്ചൂടി നിൽക്കുകയാണ് ഭൂമി എന്നുമാണ് ഈ പറയുന്ന നമ്മുടെ വയലാർ എന്ത് ചെയ്തത്, പാട്ടുപാടിയത് അല്ലെ. അന്തരീക്ഷം, ജലം, അനുകൂല കാലാവസ്ഥ എന്നിവയാൽ സമ്പന്നമായ നമ്മുടെ ഭൂമി പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നതിനായി കണ്ടെത്തിയിട്ടുള്ള ഒരേ ഒരു ആകാശഗോളമാണ്. നമുക്കറിയാം ഭൂമിയിൽ ഇപ്പൊ ഈ നമ്മുടെ പ്രപഞ്ചത്തില് നമ്മുടെ അതില് ജീവനുണ്ട് എന്ന് നമ്മൾ കണക്കാക്കിയിരിക്കുന്ന ഒരേ ഒന്ന് എന്താണ്, നമ്മുടെ ഭൂമി മാത്രമാണ്. അപ്പൊ ഭൂമിയുടെ ആകൃതി എന്താണ്, ചലനങ്ങളൊക്കെ എന്താണ്, നമ്മൾ പണ്ട് ക്ലാസ് നമ്മൾ നമ്മളതിൽ പറഞ്ഞിരുന്നു അല്ലെ. ഈ പറയുന്ന ഭൂമിയിലെ അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും ഒക്കെയാണ്. ഇതിൽ നമുക്ക് ഇത് ഇതിന് തൊട്ട് മുന്നത്ത് ഇതിൽ നമുക്ക് അതിന്റെ ജിയോഡ് ഷേപ്പുകളൊക്കെ പറ്റി പറയാനുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മാപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് പഠിക്കാനുള്ളത്. ഇനി നോക്കിക്കേ, മാപ്പ്. ഇനി അതാണ് പറയാൻ വേണ്ടി പോകുന്നത്. ധ്രുവങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം അല്പം തള്ളിയും കാണപ്പെടുന്ന സവിശേഷമായ ആകൃതിയാണ് ഭൂമിക്കുള്ളത്. ഭൂമിയുടെ ഈ ആകൃതി അറിയപ്പെടുന്ന പേരാണെന്ത്? ജിയോയിഡ്. ജിയോയിഡ് എന്നറിയപ്പെടുന്നതാണെന്ത്? ഭൂമിയുടെ ഈ ആകൃതി അറിയപ്പെടുന്ന പേരാണ് ജിയോയിഡ്. അപ്പൊ ഭൂമിയുടെ എന്താണ് ആ ഗോളം എന്ന് പറയുന്നത്? പെർഫെക്റ്റ് ഒരു ബോള് പോലത്തെ റൗണ്ട് അല്ല, മുകളിൽ അല്പം പരന്നതാണ്, പുറംഭാഗം ഇച്ചിരി ഉന്തിയാണ് ഇരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജിയോയിഡ് എന്ന് പറയുന്നത്.
ഭൂമിയുടെ യഥാർത്ഥ മാതൃകയാണ് എന്താ? ഗ്ലോബ്. ഭൗമോപരിതലത്തിലെ സവിശേഷതകൾ മനസ്സിലാക്കുന്നതിനും സ്ഥാനനിർണ്ണയം നടത്തുന്നതിനൊക്കെയാണ് നമ്മൾ ഗ്ലോബ് ഉപയോഗിക്കുന്നത്. ഗ്ലോബിലെ നെടുകെയും കുറുകെയുള്ള വരകൾ നമ്മൾ പറഞ്ഞു. അക്ഷാംശ രേഖകളുണ്ട്, രേഖാംശ രേഖകളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു. അത് ഓരോന്നും നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഡീറ്റെയിൽ ആയിട്ട്. എന്താണ് lines of latitude? Latitudinal lines എന്ന് പറയും അക്ഷാംശ രേഖകൾ. ഭൂകേന്ദ്രം ആധാരമാക്കി ഭൂമധ്യരേഖയുടെ ഇരുവശത്തും ഒരു സാങ്കല്പിക അല്ലെ, ഇരുവശത്തും ഒരു കോണീയ അകലത്തിലുള്ള ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ പറയുന്ന പേരാണെന്ത്? അക്ഷാംശ രേഖകൾ എന്നുള്ളത്. അപ്പൊ എന്താണ് അക്ഷാംശ രേഖ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് പറയാനായിട്ട് പറ്റും? ഭൂമിയുടെ അല്ലെ ഭൂകേന്ദ്രം ആധാരമാക്കിയിട്ടാണ് വരേണ്ടത്. അതേപോലെ തന്നെ എന്താണ് ഒരു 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 പ്രത്യേക കോണളവിൽ എന്ത് ചെയ്യുന്നുണ്ട്? കണ്ട, ഇങ്ങനെ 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 കണ്ട, ഈ ഒരു കോണളവിലാണ് ഭൂകേന്ദ്രം ആധാരമാക്കിയിട്ട് ഈ ഒരു കോണളവിൽ എന്ത് ചെയ്യുന്നുണ്ട്? കറക്റ്റ് ആയിട്ട് വരുന്ന ആ ഒരു ആംഗിൾസിനെ പറയുന്ന പേര് കണ്ട ഇതെന്ന് പറയുന്ന നോക്കിക്കേ, തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിലാണ് ഇത് വരുന്നത്. അതേപോലെ അറുപത് ഡിഗ്രിയിൽ, അങ്ങനെ ഓരോ ആംഗിൾസിനും കണ്ട ഇതെന്ന് പറയുന്ന അറുപത് ഡിഗ്രി ആയിരിക്കും ഭൂകേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട്. ആ ആംഗിൾസിനെ പറയുന്ന പേരാണ് എന്ത്? ആ ഒരു സർക്കിൾസ് ആണ് പറയുന്നത് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. ഇനി ഭൗമോപരിതലത്തിൽ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന അക്ഷാംശ വൃത്തങ്ങളാണിവ. ഇതാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. അതിന് ചുറ്റുമായിട്ട് അല്ലെ നമ്മൾ സമാന്തരമായിട്ട് വരച്ചു പോകുന്നതാണ്. സീറോ ഡിഗ്രി അക്ഷാംശ വൃത്തമാണ് എന്ത്? ഏറ്റവും വലിപ്പമുള്ളത്. ഇതിനെയാണ് നമ്മൾ ഇക്വേറ്റർ അഥവാ ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമിയുടെ കറക്റ്റ് സെന്ററിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ പാസ് ചെയ്ത് ഭൂമിയെ രണ്ട് ഈക്വൽ, നമ്മളിപ്പോ എന്താണ് കറക്റ്റ് ഇപ്പൊ നമ്മളൊരു തണ്ണിമത്തൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നടുക്ക് വെച്ച് മുറിച്ചു കഴിഞ്ഞാൽ രണ്ട് ഈക്വൽ പാർട്സ് കിട്ടും. അതേപോലെ തന്നെയാണ് ഈ പറയുന്നത്. ഭൂമിയുടെ കറക്റ്റ് നടുക്ക് കൂടി പാസ് ചെയ്യുന്ന സീറോ ഡിഗ്രി അക്ഷാംശത്തെയാണ് നമ്മൾ ഭൂമധ്യരേഖ അഥവാ ഇക്വേറ്റർ എന്ന് പറയുന്നത്. ഗ്ലോബൽ ഭൂമധ്യരേഖയുടെ വടക്കും തെക്കുമായി അക്ഷാംശ രേഖകൾ വരച്ചിരിക്കുന്നു. കണ്ടോ? എല്ലാ അക്ഷാംശ വൃത്തങ്ങൾക്കും ഒരേ വലിപ്പമാണ്. ഭൂമധ്യരേഖയിൽ ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പൊ എന്താണ് പോയിന്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. ഭൂമധ്യരേഖയിൽ ഇരുവശങ്ങളിലേക്ക് പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം എന്താണ്? കുറഞ്ഞു വരുന്നു. അക്ഷാംശ രേഖകൾ വരച്ചു നോക്കിയാലോ എന്ന് ചോദിച്ചിരിക്കുവാണ്. കണ്ടോ, ഇതാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. ഒരു ആംഗിൾസ് വെച്ച് വരയ്ക്കാനുള്ളതിനാണ്. കണ്ടോ, അകം പൊള്ളയില്ലാത്ത നമുക്കതൊന്നും ആവശ്യമില്ല അവിടെ. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കിയിട്ട് ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. ഓക്കെ, ഭൂമധ്യരേഖയുടെ വടക്ക് ഭാഗം നമ്മൾ എങ്ങനെയാണ് മാപ്പിൽ നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നത്? മുകളിൽ ഭാഗത്തെ നമ്മൾ എന്ത് പറയും? നോർത്ത്, താഴെ ഭാഗം സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ് ആണ്. ഭൂമധ്യരേഖയെ അടിസ്ഥാനമാക്കി ഇതിന്റെ മുകൾ ഭാഗത്തെ എന്ത് പറയും? ഉത്തരാർദ്ധഗോളം, നോർത്തേൺ ഹെമിസ്ഫിയർ എന്ന് പറയും. താഴത്തെ ഭാഗമാണെങ്കിൽ എന്ത് പറയും? ദക്ഷിണാർദ്ധഗോളം അഥവാ സദേൺ ഹെമിസ്ഫിയർ എന്ന് പറയും. ഓക്കെ ആണല്ലോ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഭൂമധ്യരേഖ അടിസ്ഥാനമാക്കി ഭൂമി രണ്ട്, ഭൂമിയുടെ വടക്ക് ഭാഗമാണെങ്കിൽ അത് ഉത്തരാർദ്ധഗോളമെന്നും തെക്ക് ഭാഗമാണെങ്കിൽ അതിനെ ദക്ഷിണാർദ്ധഗോളം എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് ഗ്ലോബിൽ വെച്ചിട്ട് പറയാനാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഗ്ലോബില് നമ്മൾ നോർത്ത് അമേരിക്ക നമ്മൾ അതിന്റെ മാപ്പിൽ നമ്മൾ പഠിച്ചിരുന്നു നമ്മുടെ ഭൂഖണ്ഡങ്ങളിൽ. അതിൽ ചോദിക്കുന്നത് ഉത്തരാർദ്ധഗോളം ഇവിടെയുള്ളത് ഏതൊക്കെയാണെന്ന്. വടക്കേ അമേരിക്ക വരും, യൂറോപ്പ് വരും, ഏഷ്യ വരും.
ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിൽ എന്തൊക്കെ വരും? അന്റാർട്ടിക്ക, അത് ഇവിടെയാണ് അന്റാർട്ടിക്ക വരുന്നത്. ഇവിടെ ഒരു ഓസ്ട്രേലിയ ഉണ്ട്, അത് രണ്ടേ വരുള്ളൂ. രണ്ടിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ചോദിച്ചാൽ ദേ ആഫ്രിക്ക വരും, അതേപോലെ തന്നെ തെക്കേ അമേരിക്ക വരും. രണ്ടിലുമായിട്ടും വ്യാപിച്ചു കിടക്കുന്ന. അപ്പൊ വേണേൽ ചോദിക്കാൻ, താഴെ തന്നിരിക്കുന്നവയിൽ രണ്ട് അർദ്ധഗോളങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഭൂഖണ്ഡങ്ങൾ ഏത് എന്നും പറഞ്ഞ് ഇതെല്ലാം നമുക്ക് പെറുക്കി പെറുക്കിയിട്ട് തരാം അവര്. അപ്പൊ നമുക്ക് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ എന്ത് വേണം? ഒരു കുഞ്ഞൊരു അറ്റ്ലസ് വേണം. നമുക്കറിയണം ഏതൊക്കെ അർദ്ധഗോളത്തിൽ സീറോ ഡിഗ്രിക്ക് മേലെ, അതായത് ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ എവിടെ ഏതൊക്കെയാണ്, താഴെ ഏതൊക്കെയാണ്, ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏതൊക്കെയാണെന്നൊക്കെ നമുക്കൊരു വ്യക്തമായൊരു ധാരണ ഉണ്ടാവണം. ഭൂമധ്യരേഖ അഥവാ സീറോ ഡിഗ്രി അക്ഷാംശ വൃത്തത്തിൽ വടക്കോട്ടും തെക്കോട്ടും പോകുന്തോറും അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായി കാണുന്നു. അക്ഷാംശ വൃത്തങ്ങളുടെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വന്ന് തൊണ്ണൂറ് ഡിഗ്രി വടക്ക്, തൊണ്ണൂറ് ഡിഗ്രി തെക്ക് എന്നീ ബിന്ദുക്കൾ അവസാനിക്കുന്നു. തൊണ്ണൂറ് ഡിഗ്രി വടക്കുള്ള അക്ഷാംശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉത്തര ധ്രുവമെന്നും, തൊണ്ണൂറ് ഡിഗ്രി തെക്കുള്ള അക്ഷാംശമാണെങ്കിൽ ഇതിനെ ദക്ഷിണ ധ്രുവം എന്നും പറയും. എന്താണ്? നമ്മുടെ നോർത്ത് പോളുമുണ്ട്, സൗത്ത് പോളുമുണ്ട്. ഭൂമധ്യരേഖയ്ക്ക് വടക്കും ഉള്ള അക്ഷാംശങ്ങൾ ഉത്തരാക്ഷാംശങ്ങളെന്നും, ഇത് ഭൂമധ്യരേഖയാണെങ്കിൽ മുകളിലേക്കുള്ളതിനെ എല്ലാത്തിനും എന്ത് പറയും? ഉത്തരാക്ഷാംശം എന്ന് പറയും. താഴേക്കുള്ളതിനെ എന്ത് പറയും? ദക്ഷിണ അക്ഷാംശങ്ങൾ എന്ന് പറയും. കണ്ടോ? ഇതിനെയാണ് നമ്മൾ നോർത്ത് പോൾ എന്ന് പറയുന്നത്, ഉത്തര ധ്രുവം എന്ന് പറയുന്നത്. ഇതെന്താണ്? ദക്ഷിണ ധ്രുവമാണ്. ഓക്കെ, രണ്ട് ധ്രുവങ്ങളുണ്ട്. ഇനി ധ്രുവങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഭൂമിക്കുള്ളിലൂടെ ഒരു നേർരേഖ സങ്കല്പിച്ചാൽ അതിനെയാണ് നമ്മൾ പറയുന്നത് ഭൂമിയുടെ അച്ചുതണ്ട് അഥവാ ആക്സിസ് എന്ന് പറയും. അതായത് നമ്മൾ പറയും ഭൂമി എന്താണ് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരി ചരിഞ്ഞാണ് ഭ്രമണം ചെയ്യുന്നത് ഭൂമിയുടെ അച്ചുതണ്ടിൽ നിന്ന്. കണ്ടാ, ഭൂമി എന്ന് പറയുന്നത് ആ ഒരു ഫിഗറിൽ നമ്മുടെ ഗോളമില്ല ഇവിടെ ഒരു നമുക്കറിയാം ഗ്ലോബ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തനെ നിർത്തിയല്ല നമ്മുടെ ഗ്ലോബ് കാണുന്നത്. ഗ്ലോബ് എന്ന് പറയുന്നത് എന്താണ്? കുറച്ച് ചരിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ആക്സിസ് അഥവാ ഭൂമിയുടെ അച്ചുതണ്ടെന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഈ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കിയാണ് ഭൂമി എന്ത് ചെയ്യുന്നത്? ഭ്രമണം ചെയ്യുന്നത്. ഇനി അച്ചുതണ്ടിന്റെ ഭൂമിയുടെ പരിക്രമണ തലത്തിൽ ലംബത്തിന് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവുണ്ട്. ഇമ്പോർട്ടന്റ് ആണ്, പലപ്പോഴും ചോദിക്കാറുണ്ട്. പരിക്രമണ തലത്തിലെ ചരിവ് എത്ര എന്ന് ചോദിക്കാറുണ്ട്. അത് ലംബതലത്തിലും പരിക്രമണ തലത്തിലും വ്യത്യാസമുണ്ട്. ലംബതലത്തിൽ വരുമ്പോഴേക്കും പരിക്രമണ തലത്തിലാണെങ്കിൽ എന്താണ് ഉണ്ടോ ഇരുപത്തിമൂന്നരയും മറ്റേത് അറുപത്തി ആറ് ഡിഗ്രിയും വരുന്നുണ്ട്. അത് കഴിഞ്ഞ പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ പരിക്രമണ തലത്തിൽ ലംബത്തിൽ നിന്ന് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവുണ്ട്. ഇനി നമുക്ക് നോക്കിക്കേ, ഇതാണ് നമ്മുടെ വ്യക്തമായിട്ട് നമ്മൾ ഇത്രയും നേരം പഠിച്ച കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതാണ് തൊണ്ണൂറ് ഡിഗ്രി. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആർട്ടിക് വൃത്തം എന്ന് പറയും. ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കാണെങ്കിൽ അതിനെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ അഥവാ ഉത്തരായന രേഖ എന്ന് പറയും. പൂജ്യം ഡിഗ്രി ആണെങ്കിൽ അതിനെ ദക്ഷിണ ഭൂമധ്യരേഖ എന്ന് പറയും. ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്കാണെങ്കിൽ അതിനെ എന്ത് പറയും? ദക്ഷിണായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ കാപ്രിക്കോൺ എന്ന് പറയും. ക്യാൻസർ ഏതാണ്? ഉത്തരായന രേഖയാണ്. ഇനി ഇവിടെ അറുപത്തി ആറ് ഡിഗ്രി തെക്കാണെങ്കിൽ അതിനെ എന്ത് പറയും? അതിനെയാണ് അന്റാർട്ടിക് വൃത്തം എന്ന് പറയുന്നത്.
അപ്പൊ ഇനി നോക്കിക്കേ, അപ്പൊ ഓരോന്നും ഇനി അതിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പൊ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ആർട്ടിക് വൃത്തമുണ്ട്, അതേപോലെ ഉത്തരായന രേഖയുണ്ട്, ദക്ഷിണായന രേഖയുണ്ട്, ഭൂമധ്യരേഖയുണ്ട്, അന്റാർട്ടിക്കൻ, ആർട്ടിക്, അന്റാർട്ടിക്ക, ഉത്തരായനം, ദക്ഷിണായനം, ഭൂമധ്യരേഖ. ഇനി എന്താ നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ, ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിരിക്കുകയാണ്. ഭൂമധ്യരേഖ എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയാണ്. ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കാണ്, ദക്ഷിണായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി തെക്കാണ്. ആർട്ടിക് ആണെങ്കിൽ അറുപത്തി ആറര ഡിഗ്രി വടക്ക്, അന്റാർട്ടിക്ക് അറുപത്തി ആറര ഡിഗ്രി തെക്കാണ്. അന്റാർട്ടിക്ക് താഴെയാണെന്നുള്ളത് ഓർമ്മ വേണം. അപ്പൊ പിന്നെ മറ്റേത് ആർട്ടിക് ആയിരിക്കും എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾക്ക് കിട്ടിക്കോളും. നെക്സ്റ്റ്, അപ്പൊ അക്ഷാംശ രേഖ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പഠിക്കാനുള്ളത് ഏതാണ്? രേഖാംശ രേഖകളാണ്. ഭൂകേന്ദ്രത്തെ ആധാരമാക്കി ഉത്തര ദക്ഷിണ ധ്രുവങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭൗമ ഉപരിതലത്തിലൂടെ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ. ഒരേ വലിപ്പത്തിലുള്ള അർദ്ധവൃത്തങ്ങളാണിവ. രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ സമയം നിർണ്ണയിക്കുന്നത്. പ്രധാനമായും രേഖാംശ രേഖകൾ ഏതൊക്കെയാണ്? പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയും നൂറ്റി അമ്പത് ഡിഗ്രി രേഖാംശ രേഖയും. ഒരു ഡിഗ്രി ഇടവിട്ട് ഇരു ധ്രുവങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് രേഖാംശ രേഖകൾ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി വരയ്ക്കാൻ പറ്റും. അപ്പൊ മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതൊക്കെയാണ്? പൂജ്യം ഡിഗ്രിയുമുണ്ട്, നൂറ്റി അമ്പതുമുണ്ട്. നമ്മൾ സമയം കണക്കാക്കുന്നത് ഏതാണ്? രേഖാംശ രേഖകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഓക്കെ ആണല്ലോ. ദേ ഇതിനെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയെ പ്രൈം മെറിഡിയൻ എന്നാണ് വിളിക്കുന്നത്. ലണ്ടന് സമീപത്തുള്ള ഗ്രീനിച്ച് എന്ന സ്ഥലത്ത് കൂടി ഈ രേഖ കടന്നു പോകുന്നത് കൊണ്ട് ഈ രേഖയെ അറിയപ്പെടുന്ന പേരാണെന്ത്? ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത്. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയുടെ നേരെ എതിർവശത്തുള്ള രേഖയാണ് നൂറ്റി അമ്പത് ഡിഗ്രി. അതിനെ എന്താണ് വിളിക്കുന്നത്? ഇത് ഇതിനെ ആധാരമാക്കിയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്താണ്? ഒരു നേർരേഖയല്ല. എന്തായിരിക്കും കാരണം എന്ന് പറയുന്നത്? ഇപ്പൊ നമ്മള് അതിനടിസ്ഥാനമാക്കിയ സമയം, അപ്പൊ നമുക്ക് ഇവിടെ ഒരു രാജ്യം ഉണ്ടെങ്കിൽ ഇതിനിങ്ങനെ നേരെ വരച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിന് രണ്ട് സമയമായിട്ട് മുറിച്ച് കളയും. അതുകൊണ്ടാണ് ആ ഒരു ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിനെയൊക്കെ വിട്ട് വിട്ട് ഇങ്ങനെ ഇങ്ങനെ വരച്ച് വരച്ച് വെക്കുന്നത്. ഓക്കെ ആണല്ലോ. പ്രൈം മെറിഡിയനെ ആധാരമാക്കി, അതായത് നമ്മൾ ഈ പറയുന്ന പൂജ്യം ഡിഗ്രിയെ ആധാരമാക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മറ്റേത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഓക്കെ, ഇതെന്താണ്? പ്രൈം മെറിഡിയൻ എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയാണ്. ഈ പൂജ്യം ഡിഗ്രി ആധാരമാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഇതിനെ മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് അർദ്ധഗോളം കിട്ടും. നമ്മൾ എന്താ ഉത്തരാർദ്ധഗോളവും ദക്ഷിണാർദ്ധഗോളവും നമ്മൾ പറഞ്ഞു. എങ്ങനെ തിരിക്കുമ്പോൾ? ഭൂമധ്യരേഖയിലൂടെ തിരിക്കുമ്പോൾ. ഇവിടെ എന്താണ് പ്രൈം മെറിഡിയൻ പൂജ്യം ഡിഗ്രി രേഖാംശത്തോട് തിരിക്കുമ്പോൾ നമുക്ക് അവിടെയും കിട്ടുന്നുണ്ട് രണ്ട് അർദ്ധഗോളങ്ങൾ. അവിടെ ഒന്ന് എന്താണ് ഈ പറയുന്നത്? ഇങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്, ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്. അപ്പൊ ഇതെന്താണ്? കിഴക്കേ അർദ്ധഗോളമെന്നും ഇപ്പറയുള്ളത് പടിഞ്ഞാറേ അർദ്ധഗോളമെന്നും പറയും. ഓക്കെ, അപ്പൊ ഇന്ത്യ എവിടെയാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏഷ്യ ഭൂഖണ്ഡമാണ്, അത് കിഴക്കേ അർദ്ധഗോളത്തിലാണ്. അമേരിക്കൻ ഐക്യനാടുകൾ പടിഞ്ഞാറേ അർദ്ധഗോളമാണ്. ബ്രസീൽ ആണെങ്കിൽ പടിഞ്ഞാറാണ്. ഇന്തോനേഷ്യ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കിഴക്കാണ്. ഓക്കെ ആണല്ലോ.
അക്ഷാംശ രേഖാംശ രേഖകൾ പരിചയപ്പെട്ടല്ലോ. അക്ഷാംശ രേഖാംശ രേഖകളെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ ഒരു സ്ഥലത്തിന്റെയോ പ്രദേശത്തിന്റെയോ വസ്തുവിന്റെയോ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നത്. അക്ഷാംശ രേഖാംശ രേഖകളെ ചിത്രീകരിക്കുന്നത് അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണ് എന്ത് വിളിക്കുന്നത്? ഗ്രാറ്റിക്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, ഭൂപടങ്ങളിലും അറ്റ്ലസുകളിലും അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികകൾ കാണാനായിട്ട് സാധിക്കുമെന്ന്. ഇനി ദേ അതേപോലെ തന്നെ നമ്മുടെ ഭൂ ഇന്ത്യയെ തന്നിരിക്കുകയാണ്. ഇന്ത്യയിലൂടെ ഇന്ത്യയുടെ ഓരോ എഡ്ജിലൂടെയും കടന്നു പോകുന്നത്. ഇത് നോക്കിക്കേ, ഈ പറയുന്നത് എട്ട് ഡിഗ്രി വടക്കാണ് അല്ലെ ഈ ലൈൻ എന്ന് പറയുന്നത്. ഇനി ഇതെന്ന് പറയുന്നത് എന്താണ്? മുപ്പത്തെട്ട് ഡിഗ്രി വടക്കാണ്. കാരണം എന്താണ് നമ്മൾ ഇങ്ങനെ വടക്ക് തന്നെ പറയാൻ കാര്യം? നമ്മൾ വിചാരിക്കില്ലേ ഇങ്ങനെ വരുമ്പോ ഇത് നോർത്ത് ഇത് സൗത്ത് അല്ലേ എന്ന് വിചാരിക്കരുത് അല്ലെ. കാര്യം എന്താ നമ്മൾ പറയുന്നത്? ഇതിനെ രണ്ട് നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിനെ രണ്ട് അർദ്ധഗോളമാക്കി മാറ്റി. ഇതിനെയാണ് നമ്മൾ ഉത്തരാർദ്ധഗോളം. ഇന്ത്യ വരുന്നത് ഇവിടെയായിട്ടാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ രണ്ട് പൊസിഷൻ പറയുമ്പോഴും അവിടെ എന്ത് നമ്മൾ യൂസ് ചെയ്യുന്നത്? വടക്ക് യൂസ് ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടായിരിക്കും രണ്ടും കിഴക്ക് പറയുന്നത്? നമ്മൾ പറഞ്ഞു ഗ്ലോബിനെ നമ്മൾ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഇവിടെയാണ്, ഇത് ഏത് വശമാണ്? കിഴക്ക്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ രണ്ട് സൈഡും എന്ത് പറയുന്നത്? കിഴക്ക് പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ കയറി ചോദിക്കും, അറുപത്തെട്ട് ഡിഗ്രി അല്ലെ മുപ്പത്തെട്ട് ഡിഗ്രി വടക്കും എട്ട് ഡിഗ്രി തെക്കെന്നും പറഞ്ഞു തരും. അപ്പൊ എന്താണെന്ന് മനസ്സിലായല്ലോ. ഭൂമി അല്ല നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരാർദ്ധഗോളത്തിലാണ്. അതേപോലെ തന്നെ എന്താണ്? കിഴക്കേ അർദ്ധഗോളത്തിലുമാണ്. ഓക്കെ, അപ്പൊ എന്താണ് ആ ഒരു കൺസെപ്റ്റിലാണ് രണ്ടിടത്തും കിഴക്കും വടക്കും മാത്രം നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇന്ത്യയുടെ അക്ഷാംശം ഇത് പഠിക്കേണ്ടതാണ്. എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് വരെയും അറുപത്തെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഈസ്റ്റ് വരെയുമാണ്. നമ്മുടെ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തഞ്ച് മിനിറ്റ് ഈസ്റ്റ് വരെയുമാണ്. ഭൂപ്രക്ഷേപങ്ങൾ, മാപ്പ് പ്രൊജക്ഷൻസ് ആണ് പറയുന്നത്. ഭൂമിയുടെ ഉപരിതല സവിശേഷതകളുടെ സൂക്ഷ്മമായ പഠനത്തിന് ഗ്ലോബ് മാത്രം മതിയാകില്ല അല്ലെ. ഇന്ത്യയുടെ സ്ഥാനം ഭൂമിയിൽ എവിടെയാണെന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണ് നമ്മെ സഹായിച്ചത്. ഭൂപട നിർമ്മാണത്തിനുള്ള ചട്ടക്കൂട് ഈ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയാണ്. ഓക്കെ, ഭൗമോപരിതല സവിശേഷത ചിത്രീകരിക്കുന്ന ഒരു പരന്ന പ്രതലമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഭൂപടം. അപ്പൊ നമ്മൾ ഗ്ലോബ് പറഞ്ഞു, ഗ്ലോബിൽ നിന്ന് നമ്മൾ എങ്ങോട്ടേക്ക് വരുവാണ്? ഭൂപടത്തിലേക്ക് വരുവാണ്. അത് തന്നെയല്ലേ ചാപ്റ്ററിന്റെ പേരും, ഗ്ലോബിൽ നിന്ന് ഭൂപടത്തിലേക്ക്. ഭൂമിയുടെ ഉപരിതലം വക്രമാണെങ്കിലും ഭൂപടം നിർമ്മിക്കേണ്ടത് ഒരു പരന്ന പ്രതലത്തിലാണ്. ഉരുണ്ട പ്രതലത്തിലെ സവിശേഷതകളെ പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുന്നത് ഭൂപട നിർമ്മാണത്തിലെ പ്രധാന വെല്ലുവിളിയാണ്. ഒരു ഗ്ലോബിനെ പരത്തി നമുക്ക് ഭൂപടം നിർമ്മിക്കാൻ കഴിയും. ചിത്രത്തിൽ കാണുന്ന പോലെ കണ്ട ഇങ്ങനെ പരത്തിയെടുക്കുവാണ് അവര്. കറക്റ്റ് നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ അതിനിങ്ങനെ അവർ പരത്തിയെടുത്തു. ഗ്ലോബിനെ പരന്ന പ്രതലമാക്കിയപ്പോൾ ധ്രുവപ്രദേശങ്ങളിലും ചില വൻകരകളും മറിഞ്ഞു മുറിഞ്ഞു പോയതായി കാണുന്നു. ഇത്തരത്തിൽ ഗ്ലോബിനെ പരത്തി ഭൂപടം നിർമ്മിച്ചാൽ വികലമായ ഭൂപടമായിരിക്കും കിട്ടുക. ഗ്ലോബിനെ ഒരു ട്രേസിംഗ് പേപ്പർ ഉപയോഗിച്ച് പൊതിഞ്ഞ ശേഷം ഭൂഖണ്ഡങ്ങൾ വരയ്ക്കാൻ ശ്രമിച്ചാലും മടക്കുകളും ചുളിവുകളും കാരണം അപാകതകൾ നിറഞ്ഞ ഭൂപടമാണ് നമുക്ക് ലഭിക്കുന്നത്. ഗോളാകൃതിയിലുള്ള ഗ്ലോബിന്റെ ഉപരിതല സവിശേഷതകളെ എന്താണ് ഇത്തരത്തിലുള്ള അപാകതകൾ ഇല്ലാതെ പരന്ന പ്രതലത്തിലേക്ക് എങ്ങനെ പകർത്തി ഒരു ഭൂപടം നിർമ്മിക്കാം? ഇതിനായി ഭൂപ്രക്ഷേപങ്ങൾ എന്ന സങ്കേതം ഉപയോഗിക്കുന്നു. അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലികയെ ഗ്രാറ്റിക്യൂൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? ഏതെങ്കിലും പരന്ന പ്രതലത്തിലേക്ക് ശാസ്ത്രീയമായി പകർത്തുന്ന രീതിയാണെന്ത്? ഭൂപ്രക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. സുതാര്യമായ ഗ്ലോബിനുള്ളിൽ ഒരു പ്രകാശ സ്രോതസ് സജ്ജീകരിച്ച് അക്ഷാംശ രേഖാംശ രേഖകളും ഭൂതല സവിശേഷതകളും പരന്ന പ്രതലത്തിലേക്ക് മാറ്റി വരയ്ക്കുകയാണ് പരമ്പരാഗത രീതി എന്ന് പറയുന്നത്. ഇവ എങ്ങനെയാണെന്ന് നോക്കിക്കേ, ഒരു സ്ഫടിക ജാറ് വായ്ഭാഗം അടിയിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് അതിനുള്ളിൽ ലൈറ്റ് വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ലൈറ്റ് തെളിച്ചിട്ട് അത് മാർക്ക് ചെയ്ത് ആ പേപ്പറിനെ അങ്ങ് നിവർത്തിയെടുക്കാനാണ് ഇവർ പറയുന്നത്. ഇനി നമുക്ക് വരച്ചെടുത്ത അക്ഷാംശ രേഖാംശ രേഖകളുടെ ഡിഗ്രി അളവുകൾ രേഖപ്പെടുത്തിയ ശേഷം അവയുടെ അടിസ്ഥാനമാക്കി ഭൂഖണ്ഡങ്ങളോ രാജ്യങ്ങളോ വരച്ചു ചേർത്ത് നമുക്ക് ഭൂപടം നിർമ്മിക്കാവുന്നതാണ്. ഈ രീതിയിൽ ഭൂമിയിലെ ഏത് പ്രദേശത്തിന്റെയും അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക പകർത്തി ആ പ്രദേശത്തിന്റെ ഭൂപടം നിർമ്മിക്കാൻ കഴിയും. വ്യത്യസ്ത ആകൃതിയിലുള്ള പ്രതലങ്ങളെ പ്രയോഗിച്ചുകൊണ്ട് ഇത് സാധ്യമാക്കുന്നത്. പ്രതലം, പ്രകാശ സ്രോതസ് എന്നിവയുടെ സ്ഥാനം മാറ്റി വിവിധങ്ങളായ ഭൂപ്രക്ഷേപങ്ങൾ തയ്യാറാക്കാൻ കഴിയും. പ്രതലത്തിന്റെ ആകൃതിയുടെ അടിസ്ഥാനത്തിലാണ് ഭൂപ്രക്ഷേപങ്ങളെ നമ്മൾ എത്രയായി തരംതിരിക്കുന്നത്? മൂന്നായിട്ട് തരംതിരിക്കുന്നത്. അതാണ് നമുക്കിനി പഠിക്കാനുള്ളത്. സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ, അതേപോലെ എന്താണ് ശീർഷതലം, സെനീത്ത് പ്രൊജക്ഷൻ എന്ന് പറയും. പിന്നെ ഒന്നുകൂടിയുണ്ട്, അതെന്ന് പറയുന്ന കോണിക്കൽ പ്രക്ഷേപം അഥവാ കോണിക്കൽ പ്രൊജക്ഷൻ എന്ന് പറയുന്നത്. ഇത് മൂന്നുമാണ് നമുക്ക് വ്യക്തമായിട്ട് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ പറയുന്നത് സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ ആണ്. സുതാര്യമായ ഒരു ഗ്ലോബിൽ സുതാര്യമായ ഒരു ഗ്ലോബിൽ എന്താ പറയുന്നത്? ഈ പറയുന്ന ഒരു പ്രകാശ സ്രോതസ് സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിൽ എന്ത് ചെയ്യണം? അതിനെ ആവരണം ചെയ്ത സിലിണ്ടർ ആകൃതിയിലുള്ള ഒരു പ്രതലം വെച്ചിരിക്കുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ ഗ്ലോബ്. അതിന്റെ ചുറ്റിനും സിലിണ്ടർ ആകൃതിയിൽ ഒരു പേപ്പർ വെക്കുന്നു. ഗ്ലോബിനെ വലയം ചെയ്തിരിക്കുന്ന സിലിണ്ടർ ആകൃതിയിലെ പ്രതലത്തിലേക്ക് അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക പകർത്തുന്നു. ഇവിടെ നിന്ന് എന്താണ്? ഈ ജാലിക മാത്രം മതി നമുക്ക്. എന്നിട്ട് എന്ത് ചെയ്യും? ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സിലിണ്ടറിക്കൽ പ്രക്ഷേപം എന്ന് പറയുന്നത്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളുടെ കൃത്യതയാർന്ന ഭൂപട ചിത്രീകരണത്തിനായി ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളുടെ കൃത്യതയാർന്ന ഭൂപട ചിത്രീകരണത്തിനായി ഉപയോഗിക്കുന്ന രീതി ഏത്? ചോദിക്കാം. ഏതാണ്? സിലിണ്ടറിക്കൽ പ്രൊജക്ഷൻ അഥവാ സിലിണ്ടറിക്കൽ പ്രക്ഷേപമാണ്. ഓക്കെ ആണല്ലോ. ഉണ്ടോ? സിലിണ്ടർ ആകൃതിയിലുള്ള പ്രതലത്തിൽ ഭൂതല സവിശേഷതകൾ പകർത്തി നിർമ്മിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് ഇങ്ങനെ ഒരു സാധനമായിരിക്കും. നെക്സ്റ്റ് നോക്കിക്കേ, ശീർഷതലമാണ് വേണ്ടത്. ശീർഷം, ശീർഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, തലഭാഗമാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഈ ഒരു സ്പേസിലെ സാധനം വേണം. സുതാര്യമായൊരു ഗ്ലോബിന്റെ മധ്യഭാഗത്ത് പ്രകാശ സ്രോതസ്സും മുകൾ ഭാഗത്ത് പരന്ന പ്രതലവും വെക്കുന്നു. നമ്മൾ നേരത്തെ എന്താ ചെയ്തത്? അതിന്റെ അല്ലെ അതിന്റെ സൈഡ് ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. പ്രകാശ സ്രോതസ് തെളിയിക്കുമ്പോൾ മുകളിൽ വരച്ചിട്ടുള്ള പ്രതലത്തിൽ ആ പ്രദേശത്തെ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക തെളിയുന്നു. ഇത്തരത്തിൽ ശീർഷതല പ്രക്ഷേപം ഉപയോഗിച്ച് അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക ഒരു പരന്ന പ്രതലത്തിലാക്കുന്നു. പരന്ന പ്രതലത്തിൽ ധ്രുവപ്രദേശങ്ങളുടെ ഭൂതല സവിശേഷതകൾ പകർത്തി നിർമ്മിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു ഭൂപടമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നിങ്ങളൊരു അറ്റ്ലസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം നമുക്ക് ഈ ടൈപ്പിലുള്ള എല്ലാം നമുക്കിവിടെ കിട്ടും.
അപ്പൊ എന്താണ് ധ്രുവപ്രദേശങ്ങളുടെ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന പ്രൊജക്ഷൻ ഏതാന്ന് അല്ലെങ്കിൽ പ്രക്ഷേപതരം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? ശീർഷതലമാണ്. ഭൂമധ്യരേഖാ പ്രദേശത്തെ സ്ഥലങ്ങളെ മാപ്പ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പ്രക്ഷേപണ രീതി എന്ന് പ്രക്ഷേപ രീതി ചോദിച്ചാൽ അതേതാണ്? അത് സിലിണ്ടറിക്കൽ ആണ്. ഇനി നെക്സ്റ്റ് വരുന്നത് കോണിക്കൽ പ്രക്ഷേപമാണ്. ഓക്കെ, നോക്കിക്കേ, കോണാകൃതിയിലുള്ള പ്രതലത്തിൽ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക പകർത്തി നിർമ്മിച്ചാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഭൂപടമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ ആണല്ലോ. കോണാകൃതിയിലുള്ള പ്രതലത്തിൽ അക്ഷാംശ രേഖാംശ രേഖകളുടെ ജാലിക പകർത്തി തയ്യാറാക്കുന്ന പ്രക്ഷേപണ രീതിയാണെന്ത്? കോണിക്കൽ പ്രക്ഷേപം എന്ന് പറയുന്നത്. അക്ഷാംശ രേഖാംശ രേഖകളുടെ നിഴലുകൾ കോണാകൃതിയിലുള്ള പ്രതലത്തിൽ വരച്ച ഭൂപടം നിർമ്മിക്കുന്നു. മധ്യ അക്ഷാംശ രേഖാ പ്രദേശത്തെ ഭൂപട നിർമ്മാണത്തിനാണ് ഈ ഭൂപ്രക്ഷേപം കൂടുതലായി ഉപയോഗിക്കുന്നത്. അപ്പൊ അതെ, നമ്മൾ ആദ്യം സിലിണ്ടറിക്കൽ വെക്കുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ഒരു പ്ലേസ് കിട്ടും. മറ്റേത് സിനീത് അഥവാ ശീർഷതലം വെക്കുമ്പോൾ നമുക്ക് മുകളിലത്തെ കിട്ടും. അതിന്റെ ഇടയ്ക്ക് കുറച്ച് സ്ഥലങ്ങൾ ഒത്തിരി മിസ്സാകുന്നുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന കോണിക്കൽ പ്രക്ഷേപം ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നത്? മാപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിനെ പറയുന്ന പേരാണ് എന്ത്? മധ്യ അക്ഷാംശ രേഖാ പ്രദേശങ്ങളുടെ. അപ്പൊ ചോദിക്കാം, കോണിക്കൽ പ്രക്ഷേപണ രീതി ഉപയോഗിക്കുന്നത് ഏത് ഏത് സ്ഥലങ്ങളിലാണ്? മധ്യ അക്ഷാംശ രേഖാ പ്രദേശങ്ങളുടെ ഭൂപട നിർമ്മാണത്തിനാണ്. ഓക്കെ ആണല്ലോ. ഇതാണ് നമ്മുടെ മൂന്ന് തരത്തിലുള്ള ഭൂപ്രക്ഷേപങ്ങൾ എന്ന് പറയുന്നത്. ഭൂ ഭൂമിയുടെ ഉപരിതല സവിശേഷതകളെ പരന്ന പ്രതലത്തിലേക്ക് മാറ്റുന്നതിന് ഭൂപ്രക്ഷേപണങ്ങളെ കൂടാതെ ഗണിതശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സൂക്ഷ്മതയും കൃത്യതയും നില നിലനിർത്തി ഇന്ന് ഭൂപടങ്ങൾ നിർമ്മിച്ചു വരുന്നു. നഗരസഭയിൽ ജി ഐ എസ് മാപ്പിംഗ്. എന്താണ് ജി ഐ എസ് എന്ന് പറയുന്നത്? കണ്ടോ, ഭൂ ഇവിടെ കിടപ്പുണ്ട് ഭൂവിവര വ്യവസ്ഥ, ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? G I S. Full form പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ജി ഐ എസിന്റെ ഫുൾ ഫോം ആണ് എന്ത്? ജിയോ ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം എന്നുള്ളത്, ഭൂവിവര വ്യവസ്ഥ. ഭൂമിശാസ്ത്ര വിവരങ്ങൾ ശേഖരിക്കുകയും വിശകലനം ചെയ്യുകയും സൂക്ഷിച്ചു വെക്കുകയും അവശ്യ സന്ദർഭങ്ങളിൽ ഭൂപടങ്ങൾ, ഗ്രാഫുകൾ, പട്ടികകൾ മുതലായ ഭൂരൂപങ്ങളായി ദൃശ്യവൽക്കരിച്ച് പ്രയോജനപ്പെടുത്തുന്ന സംവിധാനമാണ് ഭൂവിവര വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് നമുക്കുള്ള ആവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ടാവും? ഈ മാപ്പ് ചെയ്ത് അവർ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ എന്താണോ ആവശ്യം ആ അതിനനുസരിച്ച് എന്ത് ചെയ്യും? അവർ ഓരോ കാര്യങ്ങളെടുത്ത് യൂസ് ചെയ്യും. ഭൂപടങ്ങളുടെ അടിസ്ഥാന വിവര സ്രോതസ്സുകളായി ഭൂവിവര വ്യവസ്ഥയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഭൂപടങ്ങളെ കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ ഡിജിറ്റൽ രൂപത്തിലാക്കി അക്ഷാംശ രേഖാംശ സ്ഥാനം നിർണ്ണയിക്കുന്നു. ഈ ഡിജിറ്റൽ ഭൂപടത്തെ അടിസ്ഥാനമാക്കി ഭൂപടമാക്കിക്കൊണ്ട് അതിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. ഭൂപട നിർമ്മാണം, വിഭവ പരിപാലനം, പ്രകൃതി ദുരന്ത നിവാരണം, ടൂറിസം, ഗതാഗതം മുതലായ എല്ലാ മേഖലകളിലും എന്തുപയോഗിക്കുന്നുണ്ട്? ഈ പറയുന്ന ഭൂവിവര വ്യവസ്ഥ അഥവാ ജോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം അഥവാ ജി ഐ എസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമ ഉപരിതല സവിശേഷതകളുടെയും കൃത്യമായ സ്ഥാനം, ദിശ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവ തിരിച്ചറിയുന്നതിന് ഭൂതല വിശകലനം ഭൂപട വായനയും അനിവാര്യമാണ്. ഓക്കെ, ഭൗമ ഉപരിതലത്തിലെ ജലസ്രോതസ്സുകൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ മുതലായവ ചിത്രീകരിച്ചിട്ടുള്ള വ്യത്യസ്ത ഭൂപടങ്ങൾ ആധുനിക കാലത്ത് ധാരാളമായി ഉപയോഗിക്കുന്നു. ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ ഉപരിതല സവിശേഷതകൾ പരന്ന പ്രതലത്തിലേക്ക് പകർത്തുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് ഭൂപടങ്ങളെ പറ്റി നമുക്ക് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇനിയുള്ളത് ഈ ഒരു മൂന്ന് വർക്ക്ഷീറ്റും കൂടിയുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് നമ്മുടെ മോക്ക് ടെസ്റ്റിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയുമായിരുന്നു ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ ഉണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ എട്ടിലുണ്ടാകും, ഒമ്പതിലുണ്ട്, പത്തിലുണ്ട്. അതും കൂടി ആകുമ്പോഴേക്കും നമ്മുടെ ഈ പറയുന്ന മാപ്പ്, ഗ്ലോബ്, അതേപോലെ നമ്മുടെ ആ ഒരു മാപ്പിംഗ് സിസ്റ്റത്തിന് എല്ലാ ടോപ്പിക്കുമാകും. എൽ പി യു പിക്കാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. നമ്മുടെ ഇതിനും ഡിഗ്രി ലെവലുകാർ, അതായത് എൽ പി യു പിക്ക് നമുക്ക് വ്യക്തമായിട്ട് ഈ ഒരു സിലബസിൽ പറയുന്നുണ്ട്. വി എഫ് ഐക്കും ബെവ്കോ എൽ ഡിക്കും നമ്മുടെ tenth level, plus two level എല്ലാത്തിലും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ സ്റ്റീരിയോസ്കോപ്പ്, അതേപോലെ തന്നെ കാർട്ടോഗ്രാഫി ഒക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇതാണ്. ഇതിന്റെ മോക്ക് ടെസ്റ്റും ഇതിന്റെയും അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്ററിന്റെ കൂടി മോക്ക് ടെസ്റ്റ് നമുക്ക് നാളെ ഇടാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ട് വരിക. Thank you.